Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാത യാമത്തിൽ ദൈവം നമുക്ക് തരുന്ന നല്ല നല്ല സമയങ്ങൾക്കായി, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആരോഗ്യത്തിനായി, ബലത്തിനായി, സന്തോഷത്തിനായി, സമാധാനത്തിനായി, ഉത്സാഹത്തിനായി ഒക്കെ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അനേക വിഷയങ്ങൾ നന്ദി പറയുവാൻ നമുക്കുണ്ട്. അതോർത്ത് ദൈവത്തിന് മഹത്വം കരേറ്റാം. അനേക അനുഗ്രഹങ്ങൾ നമ്മുടെ പേരിൽ ദൈവം തന്നിട്ടുണ്ട്. അവയെല്ലാം ഓർത്ത് എണ്ണി എണ്ണി ദൈവത്തിന് നന്ദി പറയാം. ദൈവം തന്നതല്ലാതെ നമ്മുടെ കൈവശം ഒന്നുമില്ലല്ലോ. ദൈവത്തിന്റെ കൃപകളല്ലാതെ ഓരോ ദിവസവും നമ്മളെ നടത്തുവാൻ മറ്റൊന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. 2 ശമൂവേലിന്റെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള ഭാഗത്ത് നിന്ന് നാഥാന്റെ ഉപമ എന്ന വിഷയത്തെക്കുറിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാനിപ്പോൾ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ദാവീദിനേക്കാൾ മഹാമനസ്കനായ ഒരു രാജാവിനെ യഹൂദ ചരിത്രത്തിൽ കാണുവാനില്ല. തന്റെ ശത്രുവായ ശൗലിനോടും ശൗലിന്റെ പൗത്രനായ മെഫിബോശേത്തിനോടും പ്രദർശിപ്പിച്ച കാരുണ്യം ഇതിന് ദൃഷ്ടാന്തമാണ്. എന്നാൽ ഈ മഹാമനസ്കതയുടെ പിന്നിലായി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ അതിഗർഹണീയമായ ക്രൂരതയും സ്ഥിതി ചെയ്തിരുന്നു എന്ന് ഊരിയാവിന്റെ കഥ ചൂണ്ടിക്കാണിക്കുന്നു. ക്രൂരത മാത്രമല്ല, അതുപോലെ തന്നെ ഭയങ്കരമായ മറ്റൊരു പാപവും. ദാവീദിന്റെ വീഴ്ചയുടെ വൃത്താന്തത്തിൽ നിന്ന് പാപ സ്വഭാവത്തെക്കുറിച്ച് പല സംഗതികൾ നമുക്ക് മനസ്സിലാക്കാം. പാപം ഒറ്റ തിരിഞ്ഞ് സഞ്ചരിക്കാറില്ല. ചില വിഷജന്തുക്കളെ പോലെ തള്ളയും മക്കളും എപ്പോഴും ഒന്നിച്ചാണ് അതിന്റെ പുറപ്പാട്. രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്ന കാലം തന്റെ സേവകരെയും ജനത്തെയും യുദ്ധക്കളത്തിലേക്ക് അയച്ച ശേഷം ദാവീദ് യെരൂശലേമിൽ തന്നെ താമസിച്ചിരുന്നു എന്ന് 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ശ്രദ്ധാർഹമാണ്. ദാവീദിന്റെ വീഴ്ച എത്ര നിസ്സാരമായ ഒരു സംഗതിയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അലസത, സുഖേച്ഛ, ദുർമോഹം, വ്യഭിചാരം, വഞ്ചന, ക്രൂരത, കൊലപാതകം, ഇതാണ് ദാവീദിന്റെ ഹൃദയത്തിൽ നിന്നുത്ഭവിച്ച പാപ ഉറവയുടെ ഗതി. ഒരു പാപം മറ്റൊരു പാപത്തിലേക്ക് അവനെ തള്ളിവിട്ടു. അങ്ങനെ അവൻ അഗാധമായ അധർമ്മത്തിന്റെ അടിത്തട്ടിലെ ചെളിയിൽ ആണ്ടുപോയി. നാഥാന്റെ ഉപമയിലൂടെ ദൈവം ദാവീദിന്റെ മനസാക്ഷിയെ തട്ടി ഉണർത്തിയപ്പോൾ തന്റെ പാപത്തെ പൊതിഞ്ഞു വയ്ക്കുന്നതിന് ദാവീദ് ശ്രമിച്ചില്ല എന്നുള്ളതാണ് ദാവീദിന്റെ സ്വഭാവോത്കർഷത്തിന് നിദാനമായി തീർന്നത്. പാപം മൃഗോചിതമെങ്കിൽ അനുതാപം മനുഷ്യോചിതമായ ഒരു പ്രവൃത്തിയത്രേ. മനസ്സാക്ഷിയെ വീർപ്പുമുട്ടിക്കാൻ ശ്രമിക്കാത്ത ഏതൊരു പാപിക്കും ഏത് കാലത്തും ദൈവക്ഷമ അവകാശപ്പെടുത്തി ഒരു പുതിയ മനുഷ്യനായി തീരാവുന്നതാണ്. നമ്മുടെ ജീവിത കൃത്യങ്ങളെ യഥാസമയം ഉപേക്ഷ കൂടാതെ ചെയ്യുന്നത് തന്നെയാണ് പാപത്തിന്റെ വലയിൽ അകപ്പെടാതിരിക്കാനുള്ള ഒരു മാർഗം. അലസത ആത്മാവിന്റെ ശത്രു എന്ന് ഒരു ഭക്തൻ പറഞ്ഞിരിക്കുന്നത് എത്രയോ വാസ്തവമാണ്. ഓരോ നാഴികയിലും പ്രയോജനകരമായ എന്തെങ്കിലും കാര്യത്തിൽ ഏർപ്പെടുന്നതിന് നാം ഉത്സാഹിക്കുന്നുണ്ടോ? അതിനനുസരണമായി നമ്മുടെ ദിനചര്യകളെ നാം ക്രമപ്പെടുത്താറുണ്ടോ? നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. അലസതയിൽ നിന്നും സ്വാർത്ഥ ചിന്തയിൽ നിന്നും മോചിപ്പിച്ച് ദൈവരാജ്യത്തെയും അതിന്റെ നീതിയെയും അന്വേഷിക്കുന്നതിന് കൂടുതലായി എന്നെ സഹായിക്കണമേ എന്ന് ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം സ്നേഹിച്ചു, മാനിച്ചു, കരുതി നടത്തിക്കൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്തു തരുന്ന എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്. കർത്താവേ, തിരുനാമത്തിനെല്ലാ മഹത്വവും ഞങ്ങൾ കരേറ്റുകയാണ്. അങ്ങ് മഹത്വത്തിന് യോഗ്യൻ, പുകഴ്ചയ്ക്ക് യോഗ്യൻ, ആരാധനയ്ക്ക് യോഗ്യൻ, എല്ലാ ബഹുമാനത്തിനും അങ്ങ് യോഗ്യൻ തന്നെ. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഉപേക്ഷ കൂടാതെ ചെയ്യുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. അലസത വെടിഞ്ഞ് ഉത്സാഹമുള്ളവരായി അങ്ങയുടെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ, പ്രവർത്തിപ്പാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. അതിനായി ഞങ്ങളെ വീണ്ടും പൊന്നുകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ നാമത്തിനു വേണ്ടി പ്രവർത്തിപ്പാൻ, ഓടുവാൻ, അധ്വാനിപ്പാൻ ഒക്കെ ഞങ്ങളെ സഹായിച്ചാട്ടെ. തിരുനാമം സകലത്തിലും മഹത്വമെടുത്താട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.